വിശ്വജ്ഞാനമന്ദിരം. കോഴിക്കോട് പറമ്പിൽ ബസാറിൽ എന്റെ വീടിനടുത്തുള്ള ശാന്തിഗിരി ആശ്രമത്തിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എന്റെ സഹോദരന്റെ മകൻ ഹരിയും ഭാര്യ മെറീനയും അവരുടെ റഷ്യൻ സുഹൃത്തുക്കളോടൊപ്പം എന്റെ വീട്ടിൽ വന്നപ്പോൾ തൊട്ടടുത്തുള്ള ഈ മന്ദിരം സന്ദർശിക്കണമെന്ന് ഒരാഗ്രഹം പറഞ്ഞു. ശാന്തിഗിരി ആശ്രമത്തിലെ അന്തേവാസികൾ ഞങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി തന്ന ശേഷം കരുണാകര ഗുരുവിന്റെ ദർശനങ്ങളെക്കുറിച്ച് ഞങ്ങളുമായി സംസാരിച്ചു.
അതിനുശേഷം ശ്രീകൃഷ്ണൻ.
Then Sri Krishna. So this ashram came from Sri Rama.
ഇത് പരമ്പര.
കോഴിക്കോട് നഗരത്തിൽ നിന്നും വെറും 10 കിലോമീറ്റർ അകലത്തിൽ ഇത്രയും ശാന്തസുന്ദരമായ ഒരു പ്രദേശം വേറെ ഇല്ലെന്ന് തന്നെ പറയാം. കക്കോടി പഞ്ചായത്തിലെ കിഴക്കും മുറിയിൽ ആനാവ് കുന്നിൻ മുകളിൽ 13.75 ഏക്കർ സ്ഥലത്ത് 14,000 ചതുരശ്ര അടി വിസ്തൃതിയിൽ 72 അടി ഉയരത്തിൽ 3 നിലകളിലായാണ് ഈ മന്ദിരം പണികഴിച്ചിട്ടുള്ളത്. വൃത്താകൃതിയിൽ ഓരോ നിലയിലും 12 വീതം വിരിഞ്ഞ താമര ഇതളുകൾ പോലുള്ള മേൽക്കൂരയെ 34 തൂണുകളിൽ താങ്ങി നിർത്തുന്ന വെണ്ണക്കൽ പാകിയ തറയിൽ നൂറുകണക്കിന് ആളുകൾക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥന നടത്താനുള്ള സൗകര്യമുണ്ട്. സമാനതകളില്ലാത്ത രൂപകൽപ്പനയാണ് ഈ മന്ദിരത്തെ മികവുറ്റതാക്കുന്നത്. ആലപ്പുഴ സ്വദേശി വിക്ടർ പൈലിയാണ് ഇത് നിർവഹിച്ചത്. ഗുരുവിശ്വാസികൾക്ക് പുറമെ ജാതിമതഭേദമന്യേ സന്ദർശകരായും കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും ധാരാളം ആളുകൾ ഈ കേന്ദ്രത്തിൽ എത്തിച്ചേരുന്നുണ്ട്. പുലർകാല വേളയിലും സായം സന്ധ്യകളിലും ഇവിടെ വന്നെത്തുന്ന സഞ്ചാരികൾക്ക് ലഭിക്കുന്ന ദൃശ്യാനുഭവം ഒന്നു വേറെ തന്നെയാണ്. ലൈറ്റിംഗ് ഡിസൈൻ നിർവഹിച്ചത് ഛായാഗ്രാഹകൻ എസ് കുമാർ ആണ്. ഗുരുവിന്റെ എണ്ണഛായാപടം ആലേഖനം ചെയ്ത 21 അടി വിസ്തൃതിയുള്ള മണ്ഡപം ഹാളിന് നടുവിലായി സ്ഥിതി ചെയ്യുന്നു. സംവിധായകൻ രാജീവ് അഞ്ചലിന്റെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച ഈ മന്ദിരം 2023 ഏപ്രിൽ 10-ന് നാടിനായി സമർപ്പിക്കപ്പെട്ടു. കോഴിക്കോട്ടെത്തുന്ന സഞ്ചാരികൾ നിശ്ചയമായും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിലൊന്നായി ഈ കേന്ദ്രത്തെ അടയാളപ്പെടുത്താം. ഞങ്ങളോടൊപ്പം ഈ മന്ദിരം സന്ദർശിച്ച റഷ്യൻ സഞ്ചാരികളായ കരീനയും വ്ലാഡും ആത്മനിർവൃതിയോടെയാണ് ഈ കുന്നിറങ്ങിയത്.
You know, 2 days we are walking like this.